ഹായ് ഫ്രണ്ട്സ്, ഞാൻ Madannada Shanavas. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഞാനിവിടുന്ന് വാഴത്തട ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല അതിഉഗ്രം ഒരു വളം നമുക്ക് ചെയ്യാം. നമ്മൾ പിന്നെ കുല വെട്ടിയിട്ടായാലും ചരിഞ്ഞിരുന്ന വാഴയായാലും നമ്മളത് സാധാരണ നമ്മളെ പറമ്പിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യാറ്. നമ്മളത് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെടിക്കും വളരെ ഗുണം ചെയ്യുന്നൊരു വളം നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ ആ വാഴത്തട നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെടിക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പിന്നെ വളം നമുക്ക് പിന്നെ കിട്ടും. അന്നേരം അതിനുവേണ്ടി ഞാൻ ഈ വാഴത്തട വളരെ നൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അന്നേരം ഈ പിന്നെ വാഴത്തട ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വളമാവുമ്പം നമുക്കുണ്ടാകുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഈ ചകിരിച്ചോറ് നമ്മൾ പിന്നെ വില കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. ചകിരിച്ചോറിൻ്റെ ഉപയോഗം നമുക്ക് വളരെ പിന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ചകിരിച്ചോറിൻ്റെ അതിനേക്കായി ഗുണം ഈ വാഴത്തട കൊണ്ടുള്ള വളം നമുക്ക് പിന്നെ ചെടികൾക്ക് ഗുണം ചെയ്യും. അന്നേരം നമുക്ക് ഇത് പിന്നെ കളയേണ്ട ആവശ്യമില്ല. ഇതിനിപ്പം ചിലവ് ഒന്നുമില്ല. കുറച്ച് പിന്നെ പച്ചച്ചാണകവും ഒരു ചെറിയൊരു വാഴയുടെ ഒരു തടയോ പിന്നെ വലിയ വാഴയുടെ തടയായാലും അത് ഉപയോഗിച്ചിട്ട് നമുക്ക് അന്ന് കട്ട് ചെയ്തെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അന്നേരം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ കയ്യുറ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ ഈ വാഴയുടെ കറ നമ്മളെ കയ്യിലൊക്കെ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ ഇത് കയ്യുറ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അന്നേരം നമ്മളെ കയ്യിലൊക്കെ ഒരു പിന്നെ കറുത്ത കളർ കണക്കുണ്ടാവും. അതിനുവേണ്ടി ഞാനത് കയ്യുറ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അല്ല വേറെ സംഭവമൊന്നുമില്ല. അതുകൊണ്ട് ഈ വാഴയുടെ ഇത് കണ്ട ഇത് നല്ല ഒരു കുറേ അറകൾ പോലാണ് ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. കാരണം ഈ വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗുണം ചെയ്യുന്നൊരു വളമാണ്. വെച്ചാൽ പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട് വാഴത്തടയിൽ. അന്നേരം അതും നമ്മൾ ചാണകവും കൂടെ ചേർത്തിട്ടാണ് വളമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി ഞാനൊരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിലെന്ന് വെച്ചാൽ നമ്മൾ ഹോൾ അടിഭാഗത്തായിട്ടും അതിൻ്റെ സൈഡിലുമൊക്കെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ പിന്നെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ ഹോളിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ഈ വാഴത്തട നമ്മൾ കട്ട് ചെയ്തത് ഇട്ടിട്ട് ഈ ചാണകം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. ഈ ചാണകം നമ്മളത് വെള്ളം ഒഴിച്ച് കലക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അന്നേരം നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് പിന്നെ ചാണകം കലക്കി ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഹോള് വഴി ഈ ചാണകം, അതായത് ആ ഒരു അതിൻ്റെ ഈ സ്ലറി കുറച്ച് പുറത്തേക്ക് വരും. അന്നേരം നമ്മളത് ഈ സ്ലറി പുറത്തേക്ക് പിന്നെ വരുന്നത് പാഴാക്കി കളയരുത്. അത് നമ്മൾ ഏതെങ്കിലും ചെടി വെക്കുന്ന സ്ഥലത്തോ മറ്റോ ഈ ബക്കറ്റ് കൊണ്ടുവച്ചാൽ ആ സ്ലറി ഇറങ്ങിയിട്ട് ആ ചെടിക്കും അത് പിന്നെ ഗുണം ചെയ്യും. അതുകൊണ്ട് അതിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് ഒന്ന് പിന്നെ ഈ ചാണകം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ബക്കറ്റ്, ഇതിപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു 10 കിലോയുടെ ഒരു ബക്കറ്റാണ്. നമുക്ക് എത്രത്തോളം വാഴത്തട കിട്ടുന്നോ അത്രത്തോളം നമുക്ക് വലിയ ബക്കറ്റോ അല്ല ഒന്നോ രണ്ടോ ആവശ്യത്തിന് ബക്കറ്റ് എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഒരു കാരണവശാലും ഈ വാഴത്തട നമ്മൾ വേസ്റ്റാക്കി കളയരുത്. നമുക്ക് ഒരു ചിലവുമില്ല, ഒരു ചിലവുമില്ലാതെ നമുക്ക് നല്ലൊരു വളം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ഞാനിപ്പം കുറച്ച് ആ കട്ട് ചെയ്തെടുത്ത് വെച്ച അത് ആ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാണകം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിക്സ് ചെയ്ത് നമ്മളിപ്പം ഒന്ന് പിന്നെ ലായനിയാക്കി വെച്ചിരുന്ന പച്ച ചാണകം, നമുക്ക് ഉണക്ക ചാണകത്തിൻ്റെ ആവശ്യമില്ല, പച്ച ചാണകം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പച്ച ചാണകം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത് ദ്രവിച്ചിട്ട് ഇത് പിന്നെ വളമായിട്ട് മാറും. പിന്നെ കുറച്ച് ഞാൻ ഇപ്പോൾ തടയിട്ട് കൊടുത്തു, അവൻ്റെ മുകളിൽ പച്ച ചാണകം ഒഴിച്ചു, പിന്നെയും കുറച്ച് തടയിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ പിന്നെ കുറച്ച് ചാണകവും കൂടെ നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ ബക്കറ്റ് പിന്നെ ഫുള്ളും നമ്മൾ ആ രീതിയിൽ ചെയ്തെടുക്കാം. നമുക്കിത് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലൊരു വളമായിട്ട് നമുക്ക് മാറും. അന്നേരം ഇത് നമുക്ക് പച്ചക്കറിയുടെ ചുവട്ടിലും നമ്മളുടെ ചെടിക്കുമൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അന്നേരം ഈ പിന്നെ പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. അന്നേരം നമുക്ക് നല്ല രീതിയിലുള്ള പിന്നെ പൂക്കൾ ഉണ്ടാവാനും പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ല കായ്ഫലം തരുന്നതിനുമൊക്കെ നമുക്ക് ചിലവുകളൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പിന്നെ വളമാണ് ഈ വാഴത്തട ഉപയോഗിച്ചിട്ട്. നമുക്കത് അന്നേരം കുറച്ച്, അതായത് ഈ ബക്കറ്റ് നമുക്ക് കുറച്ച് ദിവസത്തേക്കൊന്ന് മൂടി വെക്കാം.